കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഡി ഡി ഇ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതല ഉദ്ഘാടനം ചെയ്തു.
നിയമനങ്ങളിലും നടത്തിപ്പിലുമെല്ലാം ഈ ഒരു കുത്തഴിഞ്ഞ അവസ്ഥ വന്നിരിക്കുകയാണ്. നേരത്തെ ജയപാലൻ മാസ്റ്റർ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, കേരളത്തിൽ അറുപത്തഞ്ച് ശതമാനത്തോളം പ്രൈവറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണുള്ളത്. കേരളം സാക്ഷരതയിൽ ഉയർന്നു എന്ന് നാം അഭിമാനിക്കുമ്പോഴും നമുക്കറിയാം, ഈ അഭിമാനം, അതിൻ്റെ പിന്നിലുള്ള അധ്വാനം ഇതുപോലെ ത്യാഗമതികളായ വ്യക്തികളും പ്രസ്ഥാനങ്ങളും തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒറ്റ കാരണം കൊണ്ടാണ്. പക്ഷേ എന്തുകൊണ്ടോ മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ ഒരു ത്യാഗവും കഷ്ടപ്പാടും കണ്ണീരും കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
കേരള വിദ്യാഭ്യാസ നിയമവും കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളും അനുശാസിക്കുന്ന മാനേജർമാരുടെ അധികാരങ്ങൾ ഉറപ്പാക്കുക, തസ്തിക നിർണയം ആറാം പ്രവൃത്തി ദിവസത്തെ സമ്പൂർണ്ണ നിർണയത്തിലെ കണക്ക് പ്രകാരം പൂർത്തീകരിക്കുക, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ കമ്മിറ്റികളിലും മാനേജർമാരെ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. K P S M A ജില്ലാ committee vice president K P Jayapalan master അധ്യക്ഷത വഹിച്ചു. A I C C member V A Narayanan മുഖ്യപ്രഭാഷണം നടത്തി.
Kannur Cooperative Urban Bank.